ഹലോ നമസ്കാരം, ഞാൻ അരുൺ. ക്ഷേത്രത്തിൽ എങ്ങനെയാണ് ഉണ്ണിയപ്പം തയ്യാറാക്കുന്നത് എന്നുള്ള വീഡിയോ ആണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ പാളയംതോടൻ പഴം, അതുപോലെ തന്നെ ഏലക്ക, ശർക്കര പാനി കാച്ചി എടുക്കുക, അരിപ്പൊടി, നെയ്യ്, ഇത്തരം സാധനങ്ങൾ തയ്യാറാക്കിയെടുക്കുക. അപ്പോൾ പഴം എടുത്ത് നമ്മൾ മിക്സിയിലേക്കിട്ട് നല്ല രീതിയിൽ പേസ്റ്റാക്കി എടുക്കണം. അതിനുശേഷം അതിനിടയ്ക്ക് കൂടെ തന്നെ നമ്മൾ നെയ്യെടുത്ത് കുറച്ച് തേങ്ങ വറുത്ത് വെക്കേണ്ടതായിട്ടുണ്ട്. അതിന്റെ ഇടയ്ക്ക് തന്നെ നമ്മൾ ഈ പഴവും മിക്സിയിലിട്ട് അടിച്ചെടുത്തു, ശർക്കര ഉരുക്കിയെടുത്ത് പഴത്തിനകത്തേക്ക് ഒഴിച്ചു. അതിനുശേഷം നമ്മൾ ശർക്കര അതിലേക്ക് തന്നെ അരിപ്പൊടി മൊത്തത്തിലിട്ട് നല്ല രീതിയിൽ നമ്മളതിനെ ഒന്ന് കൈകൊണ്ട് തന്നെ ഞെവടി റെഡിയാക്കി എടുക്കുക. അതിനുശേഷം നല്ല രീതിയിൽ അത് പരുവമായതിന് ശേഷം അതിലേക്ക് മേളിൽ കൂടെ തന്നെ നമ്മൾ ആ തേങ്ങ മൂപ്പിച്ചത് എടുത്തിട്ടതിന് ശേഷം നല്ല വീണ്ടും ഇളക്കി നല്ല രീതിയിൽ യോജിപ്പിച്ച് പിന്നെ ഉണ്ണിയപ്പച്ചട്ടി എടുത്ത് വെക്കുക. അതിലേക്ക് തന്നെ നെയ്യ് ആദ്യം ഒഴിക്കുക. ഉണ്ണിയപ്പച്ചട്ടി ചൂടായി വരുന്ന സമയത്ത് നെയ്യ് ഒഴിക്കുക. അതിനുശേഷം നമുക്ക് വെളിച്ചെണ്ണ, നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടമുള്ള വെളിച്ചെണ്ണ അതൊഴിക്കുക. നല്ല രീതിയിൽ യോജിപ്പിച്ച് അതിനുശേഷം നമ്മൾ ആദ്യം ഒരു ഉണ്ണിയപ്പം ഒഴിക്കും. അത് നമ്മൾ ഗണപതിക്ക് സങ്കല്പിച്ച് കൊടുക്കാനായിട്ട് ഉണ്ണിയപ്പം ഒഴിക്കുന്നത്. അതായി വന്ന ഉടനെ നമ്മൾ എന്ത് ചെയ്യും, ഗണപതിക്ക് എടുത്ത് മാറ്റി വെക്കും. അതിനുശേഷം ബാക്കിയുള്ള അപ്പക്കരയിലേക്കെല്ലാം ഉണ്ണിയപ്പം ഒഴിച്ച് അതിനുശേഷം നമ്മൾ ഭഗവാനെ നേദിച്ചു. അതിനുശേഷം നമ്മൾ ഭക്തർക്ക് പ്രസാദമായി കൊടുക്കും. ഇങ്ങനെയാണ് ഉണ്ണിയപ്പം തയ്യാർ.